ഉത്തർപ്രദേശിൽ ബി എസ് പി എന്ന പാർട്ടി അപ്രത്യക്ഷമായി എന്നുള്ളതിൽ ഒരു സംശയമുണ്ട്. എന്നാൽ ബി എസ് പിയിലെ പ്രവർത്തകർ അനേകായിരം ഇപ്പോഴുമുണ്ട്. അവർ അതിശക്തമായി ചന്ദ്രശേഖർ ആസാദിൻ്റെ പിന്തുണയ്ക്കായി ഇവിടെ നിൽക്കുകയാണ്. നഗീന മണ്ഡലത്തിൽ നിന്നും വിജയിച്ച വ്യക്തിയാണ് ചന്ദ്രശേഖർ ആസാദ്. അദ്ദേഹം കാൻഷിറാമിൻ്റെ വലിയ ഒരു ആരാധകനാണ് എന്നുള്ളതിൽ ഒരു സംശയമില്ല. ഉത്തർപ്രദേശിലെ ദളിത് മുഖമാണ് ചന്ദ്രശേഖർ ആസാദ്. ചന്ദ്രശേഖർ ആസാദ് കൃത്യമായി പറഞ്ഞിരിക്കുന്ന സമാജ്വാദിയും കോൺഗ്രസും മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളോട് തനിക്ക് യോജിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അവരുമായി ബന്ധപ്പെട്ട് സഹകരിക്കേണ്ട എല്ലായിടത്തും സഹകരിക്കും. അവരുടെ കൂടി പിന്തുണ തനിക്ക് ലഭിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യം ചേർന്നല്ല മത്സരിച്ചെങ്കിൽ പോലും ഒരു പരിധിവരെ തൻ്റെ വിജയത്തിന് അവർ കാരണമായി എന്ന് തന്നെയാണ് ആസാദ് രാവൺ പറയുന്നത്. അതുകൊണ്ട് തന്നെ ബി എസ് പിയുടെ പ്രവർത്തകർ തനിക്ക് ഇനിയും പിന്തുണ അർപ്പിക്കുന്നു. ആ ഒരു രീതിയിലേക്ക് അവിടെ ദളിത് മുഖമായി ദളിത് പാർട്ടിയുടെ വലിയ ഒരു മുന്നേറ്റത്തിനായി അവർ ഒരുമിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ്. മായാവതിയുടെ കട്ടയും പടവും മടങ്ങിയിരിക്കുന്നു എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. B S P B J പിയുടെ ബി ടീമാവാൻ ശ്രമിച്ച നാൾ മുതൽ നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി എസ് പി അഹോരാത്രം പണിപ്പെട്ടാണ് ബി ജെ പിയുടെ രണ്ടാമത്തെ തുടർച്ചയായ വിജയത്തിന് അവർ കാരണമായത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അന്നും സമാജ്വാദി പാർട്ടിക്ക് നൂറ്റി പതിനൊന്ന് സീറ്റുകൾ നിയമസഭയിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ സമാജ്വാദിക്ക് മുപ്പത്തിയേഴ് സീറ്റുകളാണ്. ലോക്സഭാ അസംബ്ലിയിലെ ലീഡ് നില നോക്കിയാൽ സമാജ്വാദി പാർട്ടി ഏകദേശം നൂറ്റി തൊണ്ണൂറ്റി ആറിടങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. ബി ജെ പിക്ക് ആകട്ടെ ആകെ നൂറ്റി അറുപത്തിരണ്ട് മണ്ഡലങ്ങളിൽ മാത്രമേ ഒന്നാം സ്ഥാനത്തെത്താൻ സാധിച്ചിട്ടുള്ളൂ. ഈ ഒരു കണക്കിനാണ് കൃത്യമായി കോൺഗ്രസ് പറയുന്നത് ചന്ദ്രശേഖർ ആസാദ് കൂടി ഉണ്ടെങ്കിൽ ദളിത് പിന്തുണ കൂടി തങ്ങളുടെ മുന്നണിയുടെ ഭാഗമായി ലഭിക്കും. ഇന്ത്യ മുന്നണിയിലേക്ക് ചേരാനും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകാനും പ്രതിപക്ഷത്തിന്റെ സ്വരമാകാനും ചന്ദ്രശേഖർ ആസാദും ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഉത്തർപ്രദേശിൽ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ്. പക്ഷേ അതിനു മുമ്പ് തന്നെ ബി ജെ പി ഏകദേശം മാനസികമായി തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്. പ്രവർത്തകരുടെ കാര്യത്തിൽ ഒരു ഉഷാറുമില്ല എന്നുള്ളതാണ്. യോഗി ആദിത്യനാഥിനെ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് മാറ്റണം എന്ന മുറവിളി ആ തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന ശേഷം മാത്രമല്ല, അതിനു മുമ്പേ തന്നെയും വലിയ സ്വരച്ചേർച്ച ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടായിരുന്നു ജാമ്യത്തിലിറങ്ങിയ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് ഇ ഡി നോട്ടപ്പുള്ളിയാക്കി ഏറ്റവും കൂടുതൽ തേജോവധം ചെയ്ത അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത് തെരഞ്ഞെടുപ്പിന് ശേഷം യോഗിയുടെ കസേര തെറിക്കും എന്ന് പറഞ്ഞത്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മായാവതിയുടെ വിഷയത്തിൽ മായാവതിയുടെ പാർട്ടിയെ പിന്തുടരുന്നവർ അവർ ആ ഒരു രീതി ഉപേക്ഷിച്ചിരിക്കുന്നു.